സതീശനും സുധാകരനും രമേശനുമൊക്കെ ഇനി പരസ്പരം തമ്മിൽ അടിച്ചു കളിക്കണ്ട, കൈ കോർത്ത് കളിച്ചാൽ മതിയെന്ന് ഹൈക്കമാൻഡ് പറയുകയാണ്. എങ്ങനെ? കൈ തമ്മിൽ അടിച്ചു കളിക്കണ്ട, കൈ കോർത്ത് കളിച്ചാൽ മതി. ആ കളി ഹൈക്കമാൻഡ് ഡൽഹിയിൽ വെച്ച് പഠിപ്പിക്കാം, എല്ലാവരും ഇങ്ങ് പോന്നോളീൻ എന്ന് 28-ാം തീയതി ഡൽഹിയിൽ ഹൈക്കമാൻഡ് വിളിച്ചിട്ടുണ്ട്. ആരെയൊക്കെ? എല്ലാ നേതാക്കളെയും. അതിൽ ശ്രീ ശശി തരൂരും പങ്കെടുക്കണം. CWC അംഗം, അതാണ് congress വർക്കിംഗ് കമ്മിറ്റി അംഗമെന്ന നിലയിലും MP എന്ന നിലയിലും ശശി തരൂരും ആ യോഗത്തിൽ പങ്കെടുക്കണമെന്നാണ് രാഹുൽ ഗാന്ധിയും മല്ലികാർജുൻ ഖാർഗെയും പറഞ്ഞിരിക്കുന്നത്. KC Venugopal പങ്കെടുക്കുന്നുണ്ട്, ദീപാദാസ് മുൻഷി പങ്കെടുക്കുന്നുണ്ട്. അതുപോലെ കോൺഗ്രസിൻ്റെ തലമുതിർന്ന നേതാക്കൾ KPCC president, മുൻ പ്രസിഡന്റുമാർ, അതുപോലെ തന്നെ എന്താണ് ഈ DCC പ്രസിഡന്റുമാർ, അതുപോലെ തന്നെ MP-മാർ, മറ്റ് ക്ഷണിക്കപ്പെട്ട നേതാക്കൾ, ഇവരൊക്കെ 28-ാം തീയതി ഡൽഹിയിൽ AICC ആസ്ഥാനത്ത്, അതായത് ഇന്ദിരാഭവനിൽ, ഡൽഹി ഇന്ദിരാഭവനിൽ ചേരുന്ന യോഗത്തിൽ പങ്കെടുക്കണം. എന്തിനാണ് പങ്കെടുക്കുന്നത്? ഇവിടെയുള്ള തമ്മിൽ തല്ല് അവസാനിപ്പിക്കണം. ആകെ പ്രതീക്ഷയുള്ള ഒരു സ്റ്റേറ്റാണ് കോൺഗ്രസിന് കേരളം. കാരണം എന്താണ്? ഇവിടെ കേട്ടതനുസരിച്ച് ഭരണവിരുദ്ധ വികാരം ശക്തമാണ്. ഈ നാട്ടുകാർ അല്ലെങ്കിൽ ഇവിടുത്തെ നേതാക്കൾ ഹൈക്കമാൻഡിനെ ധരിപ്പിച്ച് വച്ചിരിക്കുന്നത് ഭരണവിരുദ്ധ വികാരമുണ്ട്, ഇവിടെ കോൺഗ്രസിന് ജയസാധ്യത കൂടുതലാണ്. ശരിയാണ്. അങ്ങനെയാണെങ്കിൽ ഈ നേതാക്കൾ എത്രയും വേഗം അവിടെ വരണം. ഇവിടെ ഈ തമ്മിൽ തല്ല് നിർത്തിയിട്ട് കൈകോർത്ത് മുന്നോട്ട് പോകണം. ആ കളി പഠിപ്പിക്കാനാണ് നേതാക്കളെ ഹൈക്കമാൻഡ് അങ്ങോട്ട് വിളിപ്പിച്ചിരിക്കുന്നത്. ഇവിടെ ശരിക്കും എന്താണ് നടക്കുന്നത്? സതീശൻ സതീശൻ്റെ വഴിക്ക്, സുധാകരൻ സുധാകരൻ്റെ വഴിക്ക്, രമേശൻ രമേശൻ്റെ വഴിക്ക്, ഈ മൂന്ന് കൂട്ടരും മൂന്ന് വഴിക്ക് പോയി കഴിഞ്ഞാൽ അടുത്ത തവണ പിണറായി വീണ്ടും വരുമെന്ന് sasi tharoor, മുല്ലപ്പള്ളി, അതുപോലെ എന്താണ് കൊടിക്കുന്നിൽ സുരേഷ്, AK Antony, കുറേ മുമ്പ് VM സുധീരനും ഇങ്ങനെ പറഞ്ഞിരുന്നു. അങ്ങനെ ഈ നേതൃത്വം ഇല്ലായ്മ പ്രശ്നമാണ് എന്ന് നേതാക്കൾ തന്നെ, കോൺഗ്രസിലെ പ്രമുഖ നേതാക്കൾ തന്നെ പറഞ്ഞു തുടങ്ങിയപ്പോൾ ഹൈക്കമാൻഡിന് കാര്യം പിടികിട്ടി. എന്താണ് AICC ചുമതല ജനറൽ സെക്രട്ടറിയായ ദീപാദാസ് മുൻഷിയും പറഞ്ഞു, കേരളത്തിൽ ഐക്യമില്ല, നേതാക്കൾ തമ്മിൽ ഐക്യമില്ല, രാജസ്ഥാനിലൊക്കെ ഉണ്ടായ ഗതികേട് കേരളത്തിലും ഉണ്ട്, അതുകൊണ്ട് നേതാക്കളെ വിളിച്ച് അച്ചടക്കം പഠിപ്പിച്ചില്ലെങ്കിൽ പണിപാളും രാഹുലേ, അതുകൊണ്ട് എല്ലാത്തിനെയും വിളിച്ചോ എന്ന് പറഞ്ഞു. അതാ നേതാക്കളെയൊക്കെ ഡൽഹിയിലേക്ക് വിളിപ്പിച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ അസമിലും ഈ പ്രശ്നമുണ്ട്. congress നേരിടുന്ന പ്രശ്നം അസമിലുണ്ട്, ബംഗാളിലുണ്ട്. ബംഗാളിൽ മമതയുമായി സഖ്യത്തിലേർപ്പെട്ടാൽ മാത്രമേ എവിടെയെങ്കിലുമൊക്കെ എങ്കിലും ജയിച്ചു കയറാൻ പറ്റുകയുള്ളൂ എന്നറിയാം. അതിനുള്ള നീക്കുപോക്കുണ്ട്. അതായത് ഈ congress ഈ കേരളത്തിൽ മാത്രമുള്ള നേതാക്കളെയല്ല, എല്ലാ ഈ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്ന സ്റ്റേറ്റുകളിലെ നേതാക്കളെയൊക്കെ ഇതുപോലെ ഡൽഹിയിൽ വിളിപ്പിച്ച് യോഗം ചേരുകയാണ്. കോൺഗ്രസിൻ്റെ നീക്കം എന്ന് പറയുന്നത് 2026-ലെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് അവിടെ നിൽക്കട്ടെ, അതിനുള്ള പ്ലാനൊക്കെ കേരളത്തിൽ തന്നെ നടക്കട്ടെ.
2026 നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഏകദേശം 6 മാസം മുമ്പെങ്കിലും ഈ ആരൊക്കെയാണ് സ്ഥാനാർത്ഥികളാവുക എന്നൊരു ധാരണ പാർട്ടിക്കുള്ളിലുണ്ടാകണം. അതിന് DCC പ്രസിഡന്റുമാർ മുൻകൈയെടുത്ത് സ്ഥാനാർത്ഥികളുടെ പേര് നിശ്ചയിക്കണം. നിശ്ചയിച്ചിട്ട് അവരോട് പറയണം, നിങ്ങളായിരിക്കും സ്ഥാനാർത്ഥി എന്ന് പറഞ്ഞ് അവരെ മണ്ഡലത്തിന് പരിചയപ്പെടുത്തി മണ്ഡലത്തിലെ ജനങ്ങളുമായി അവർ ഇഴുകിച്ചേർന്ന് പ്രവർത്തിക്കണം. 6 മാസം മുന്നേയെങ്കിലും ഈ പ്രവർത്തനങ്ങൾ ആരംഭിക്കണം. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുമ്പോൾ തന്നെ സ്ഥാനാർത്ഥികളുടെ പേര് പ്രഖ്യാപിക്കണം. എന്നിട്ട് അവർ അക്ഷീണം പരിശ്രമിച്ച് അവിടെ വിജയം ഉറപ്പിക്കണം. അങ്ങനെ ഭരണം പിടിക്കണം. അതാണ് കോൺഗ്രസിൻ്റെ പദ്ധതി. ആ പദ്ധതിയിലേക്കാണ് വിളിക്കുന്നത്. അപ്പോൾ ഇവിടെ DCC പുനഃസംഘടന നടന്നു എന്ന് ചോദിച്ചാൽ നടന്നില്ല. KPCC പുനഃസംഘടന നടന്നു എന്ന് ചോദിച്ചാൽ നടന്നില്ല. അതെന്തുകൊണ്ടാണ് നടക്കാത്തതെന്ന് ചോദിച്ചാൽ എല്ലാവരും പരസ്പരം മുഖത്തോട്ട് നോക്കുമോ? നോക്കില്ല. കാരണം എന്താണ്? മുഖത്തോട്ട് മുഖം നോക്കിയാൽ അടിയാണ്, തമ്മിലടിയാണ്. കഴിഞ്ഞ ദിവസം ഇവിടെ കോൺഗ്രസിൻ്റെ നേതാക്കൾ, അതായത് സതീശനും സുധാകരനും ഒക്കെ കൂടി ഒരു ഓൺലൈൻ യോഗം ചേർന്നു. അതിൽ പറഞ്ഞു, ഞങ്ങൾ തമ്മിൽ ഒരു പ്രശ്നവുമില്ല, ഞങ്ങൾ തമ്മിൽ നിർണായകമായ ഒരു പ്രതിസന്ധി ഘട്ടത്തിലാണ് ഹൈക്കമാൻഡ് ഞങ്ങളെ ഈ ചുമതലകൾ ഏൽപ്പിച്ചത്. ആ പ്രതിസന്ധി ഘട്ടത്തിൽ ഞങ്ങളിപ്പോഴും ഒരുമിച്ച് നിൽക്കുന്നു. ഏതാണ് ചോദ്യം? ഇതാണ്, പ്രതിസന്ധി ഘട്ടത്തിലാണ് ഏൽപ്പിച്ചത്. എന്നിട്ട് ആ പ്രതിസന്ധി മറികടന്നോ ഇതുവരെ? ഇല്ല, ഇപ്പോഴും ആ പ്രതിസന്ധിയിലാണ്. ഇപ്പോഴും ആ പ്രതിസന്ധിയിൽ തന്നെ എന്ന് സതീശനും സുധാകരനും സമ്മതിക്കുന്നു. ഏതോ ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ, വേറൊന്നുമല്ല, ഇവിടെ പിണറായി സർക്കാർ അധികാരത്തിൽ വന്ന സമയത്താണല്ലോ ഇവരൊക്കെ വന്നത്. ചെന്നിത്തലയെ മാറ്റി പ്രതിപക്ഷ നേതാവ് VD സതീശനെ ആക്കി, സുധാകരനെ KPCC അധ്യക്ഷനാക്കി. അതാണല്ലോ പ്രതിസന്ധി ഘട്ടം. ആ ഘട്ടത്തിൽ തന്നെയാണല്ലോ ഇപ്പോഴും. എന്നിട്ട് ഒരു ഇഞ്ചെങ്കിലും മുന്നോട്ട് പോയോ? കഴിഞ്ഞ ദിവസം നടന്ന തെരഞ്ഞെടുപ്പിലും ആര് ജയിച്ചു? LDF മുൻതൂക്കമുണ്ടാക്കി. ഉപതെരഞ്ഞെടുപ്പുകളിലും ഒന്നും മുന്നോട്ട് പോകാൻ സാധിച്ചില്ല. ആകെ ഉണ്ടായ നേട്ടം സന്ദീപ് വാര്യരെ തൂക്കി ഇവിടെ കൊണ്ടിരുത്തി. അതുമാത്രമാണ് ഒരു നേട്ടമുണ്ടാക്കിയത്, ഇല്ലേ? വേറെ ഒരു നേട്ടവും ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല. CPM-നെ തകിടം മറിക്കാൻ നോക്കി, ഒന്നും നടന്നില്ല, ഒന്നും നടന്നില്ല, ഒരൊറ്റ കാര്യം പോലും നടന്നില്ല. അതാണ് പറഞ്ഞത്, ഏതൊരു പ്രതിസന്ധി ഘട്ടത്തിലാണോ ഞങ്ങളെ കൊണ്ട് ഇരുത്തിയത് ആ പ്രതിസന്ധി ഘട്ടത്തിൽ ഇപ്പോഴും ഞങ്ങൾ തുടരുന്നു എന്ന് വീമ്പിളക്കുന്ന നേതൃത്വം. എന്തൊരു നാണക്കേടാണിത്. ഇതൊന്നും കോൺഗ്രസിൻ്റെ നേതാക്കൾക്ക് മനസ്സിലാകില്ലായിരിക്കാം. മിക്കവാറും എല്ലാം മറ്റേ ഈ ഇന്നസെന്റിൻ്റെ നാരികൾക്ക് പനി ആ ലെവലാണല്ലോ. അവരൊക്കെ ഹിന്ദി മാത്രമല്ലേ അറിയാവുള്ളൂ. ഇവിടെ ഇരുന്ന് മലയാളം പറഞ്ഞാൽ അവർക്കത് മനസ്സിലാകില്ല. KC വേണുഗോപാലൊക്കെ ഈ പൊട്ടത്തരം ഒന്നും അങ്ങോട്ട് ട്രാൻസ്ലേറ്റ് ചെയ്ത് പറഞ്ഞു കൊടുക്കുകയുമില്ല. കാരണം ഇത് പൊട്ടന്മാർ പൊട്ടത്തരമാണല്ലോ പറയുന്നത്. ഈ പൊട്ടത്തരം അങ്ങോട്ട് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ അത് വലിയ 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 ചിരിക്ക് കാരണമാകും. പറഞ്ഞത് ഇങ്ങനെയാണ്, മനോരമ തന്നെയാണ് എഴുതി വെച്ചിട്ടുള്ളത്. ഏതൊരു പ്രതിസന്ധി ഘട്ടത്തിലാണോ ഞങ്ങളെ നിയോഗിച്ചത് ആ ഘട്ടത്തിൽ തന്നെ ഇപ്പോഴും ഞങ്ങൾ തുടരുന്നില്ലേ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഒരിക്കലും മുന്നോട്ട് പോയിട്ടില്ല. മുന്നോട്ട് പോകണമെന്നില്ല, ഇവർ തമ്മിൽ സ്വരച്ചേർച്ച വേണ്ടേ? എന്നിട്ടാണ് ഇവർ പറയുന്നത് ഞങ്ങൾ തമ്മിൽ ഒരു പ്രശ്നവുമില്ല എന്ന് പറയുന്നത്. ഏതായാലും 28-ാം തീയതി congress ഇവരെ തമ്മിലടിയല്ല വേണ്ടത്, സ്വരച്ചേർച്ചയും കൈകോർക്കലുമാണ് വേണ്ടതെന്ന് പഠിപ്പിക്കാൻ ഡൽഹിയിലേക്ക് വിളിച്ചിട്ടുണ്ട്. ആ സമ്മേളനത്തിൽ തരൂരും പങ്കെടുക്കുന്നുണ്ട്. ഇനിയെങ്കിലും ഇവർ ഒരുമിച്ച് പോകുമെന്ന് നാട്ടുകാർ, ഇവരുടെ അണികളെങ്കിലും പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ അത് യാഥാർത്ഥ്യമാകട്ടെ എന്ന് നമുക്കും ആശിക്കാം.